എല്ലാവർക്കും എന്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആഹ് എന്റെ ചാനലിന് പേരിട്ടിട്ടില്ല ഗൈസ്. ഗൈസ്, എന്റെ ചാനലിന് പേരിട്ടിട്ടില്ല ഗൈസ്. പക്ഷേ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഞാൻ നിങ്ങളെല്ലാവരെയും എന്റെ ചാനലിന്റെ പേരിടീൽ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഒരു Give away പോലെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പം നിങ്ങൾ പേര് സജസ്റ്റ് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതിൽ നിന്ന് നമുക്കൊരു വിന്നറിനെ ചൂസ് ചെയ്യാം. അപ്പം എന്റെ ചാനലിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു ആ, പേരായിരിക്കണം കേട്ടോ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി സജസ്റ്റ് ചെയ്ത് തരേണ്ടത്. അപ്പം ഞാൻ ചെയ്യുന്ന ടോപ്പിക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞു, ബ്രാൻഡ്സ്, അതായത് സ്കിൻ കെയർ, ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്കിൻ കെയർ എന്താണ് പ്രോഡക്ട്സ് റിവ്യൂ, അതുപോലെ തന്നെ ഫുഡ്, ലൈഫ് സ്റ്റൈൽ, ട്രാവൽ, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റിയ ഒരു അടിപൊളി പേരാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം എനിക്കങ്ങനെ പ്ര- ആലോചിച്ചിട്ട് ഭയങ്കര ക്യാച്ചി ആയിട്ടൊന്നും കിട്ടിയില്ല. അപ്പം ഞാൻ ആ, നിങ്ങളുടെ സഹായം ചോദിക്കുകയാണ്. ആൻഡ് ഇതൊരു Give away പോലെ നടത്താണ്. എനിക്ക് തോന്നുന്നു എല്ലാവരും ചാനലൊക്കെ തുടങ്ങി സക്സസ് പാർട്ടിയൊക്കെ ആകുമ്പോഴാണെന്ന് തോന്നുന്നു Give away ചെയ്യുന്നത്. പക്ഷെ ഒരു വെറൈറ്റിക്ക് നമുക്കിത് ആദ്യം ചെയ്യാം. ആൻഡ് ഗിഫ്റ്റായിട്ട് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ, ഇപ്പം യു എ ഇയിൽ ഇവിടെ ഭയങ്കര സമ്മറാണ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഒരു ഹൈ പ്രൊട്ടക്ഷൻ തരുന്ന ഒരു സൺസ്ക്രീൻ ആയിരിക്കും gift. Fifty P A plus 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 rating ഒക്കെ ഉള്ള എന്റെ ഫേവറേറ്റ് സൺസ്ക്രീനാണ്. അപ്പോൾ അതിന്റെ റിവ്യൂ ഞാൻ സെപ്പറേറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ അതായിരിക്കും ആ, എന്താണ് ഗിഫ്റ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ സജഷൻ പേര് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പം അതിൽ നിന്ന് നമ്മളൊരു വിന്നറിനെ ചൂസ് ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് ഞാൻ ഒഫീഷ്യലായിട്ട് എന്റെ ചാനലിന്റെ പേര് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ thank you so much. ഇപ്പം ഞാൻ എല്ലാവരും ആ, എന്താണ് പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ്, റിക്വസ്റ്റ് ചെയ്യാണ്, എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ആൻഡ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മളുടെ ചാനലിന്റെ പേര് അനൗൺസിങ് സെഷനായിരിക്കും. ആൻഡ് നമ്മുടെ വിന്നറിനെ ഞാൻ കാണിക്കുന്നതായിരിക്കും. Okay, thank you.